ഞങ്ങൾ ഇപ്പം ഞാൻ മജുവിൻ്റെ കൂടെ മൂന്നാമത്തെ തവണയാണ് ഒരു സിനിമയിൽ വർക്ക് ചെയ്യണത്. എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിയുടെ കഥകൾ, എല്ലാ കഥകളും വളരെ പുതുമയുള്ള കഥകളാണ് പുള്ളിയുടെ.
ഈ വിശ്വാസങ്ങളെ പോർട്രേറ്റ് ചെയ്യുന്ന ഒരു രീതി ഉണ്ടല്ലോ, വിശ്വാസങ്ങളെ പോർട്രേറ്റ് ചെയ്യുന്ന രീതി ഉണ്ടല്ലോ.
ഉം.
അപ്പൊ അവസാന നിമിഷങ്ങളിൽ വിശ്വാസങ്ങളെ പോർട്രേറ്റ് ചെയ്യുന്ന രീതി ഉണ്ടല്ലോ.
എങ്ങനെ?
അപ്പൊ അവസാനത്ത് പറയുന്നുണ്ട് നിങ്ങളുടെ വിശ്വാസം കാക്കുന്നുള്ളത്.
ഉം.
ആ, അപ്പൊ അതിനകത്ത് വിശ്വസിക്കുന്നുണ്ടോ?
ആ, നമ്മുടെ വിശ്വാസം നമ്മളെ രക്ഷിക്കണം എന്നുള്ളതാണല്ലോ. അപ്പോൾ ഈ സിനിമ നല്ലതാണെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ഈ അപ്പന്റെ കൂടെയുള്ള വീണ്ടും ഡയറക്ഷൻ വന്നു. അപ്പോൾ ഈ അപ്പന്റെ കൂടെ വീണ്ടും ഒരു സിനിമ ചെയ്യണം, അപ്പന്റെ ഡയറക്ടറുടെ കൂടെ. അപ്പൊ അത് ചെയ്യാനുള്ളൊരു ഇതുണ്ടായിരുന്നു, എങ്ങനെ എന്തുകൊണ്ടാണ്?
ഞാൻ ഈ സിനിമ തുടങ്ങുന്നതിൻ്റെ ഒരു പതിനഞ്ച് ദിവസം മുന്നെയാണ് ഈ സിനിമയിൽ ജോയിൻ ചെയ്തത്. അപ്പോൾ സിനിമ തുടങ്ങുന്നതിന് ഒരു പതിനഞ്ച് ദിവസം മുന്നേ. അപ്പം ആ, മജു വിളിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതിനകത്ത് ഇപ്പം ഏത് ക്യാരക്ടർ ചെയ്യാനാണെങ്കിലും എന്തെങ്കിലും ഉണ്ടാവുമെന്നറിയാം. വെറുതെ ഇങ്ങനെ അതിനകത്ത് ഇപ്പം ഞാൻ മാത്രമല്ല, അതിനകത്ത് ഏകദേശം ഒരു പത്തെഴുപതോളം ആർട്ടിസ്റ്റുകൾ ഈ സിനിമയ്ക്കകത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ സിനിമ കണ്ടവർക്ക് അറിയാം. പിന്നെ ഇപ്പം ഞ- ഇപ്പം ഇതൊരു ഒരു ഒരു ഹീറോയിക് അങ്ങനെ ഒരു അ- അ- അങ്ങനത്തെ ഒരു സിനിമയൊന്നുമല്ല. ഇതിനകത്ത് ഇതിനകത്ത് വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും ഇതിനകത്തുള്ള ഹീറോസാണ്. എല്ലാവർക്കും പെർഫോം ചെയ്യാനുണ്ട്, എല്ലാവർക്കും മനോഹരമായിട്ടുള്ള ഡയലോഗുകൾ പറയാനുണ്ട്, എല്ലാവർക്കും തമാശയും അല്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ടുള്ള വല്ല സെറ്റയറായിട്ടുള്ള അല്ലെങ്കിൽ പൊളിറ്റിക്സ് പറയാനോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എല്ലാവർക്കും ഇതിനകത്തുണ്ട് ഈ സിനിമയ്ക്കകത്ത്.
നിങ്ങളുടെ പ്രണയം കുറച്ചുകൂടി ഉണ്ടാവണമായിരുന്നു. നിങ്ങൾ തമ്മിലുള്ള പ്രണയം ഉണ്ടല്ലോ, പ്രണയ രംഗങ്ങളൊന്നും കുറവായിരുന്നല്ലോ.
അങ്ങനെ തോന്നിയാൽ സന്തോഷം. പക്ഷെ അതെല്ലാം വളരെ കൃത്യമായിട്ടാണ് അതിനകത്ത് മജു ചെയ്തിരിക്കുന്നത്. പിന്നെ ആ ഒരു റൊമാൻസും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെടുന്നറിയാം എന്തായാലും. ആ, ഇത് കുഞ്ഞു കുഞ്ഞ് രസകരമായിട്ടുള്ള പ്രണയരംഗങ്ങളൊക്കെ കൂടുതലായി പോയി ഞാൻ അമിതമായാൽ അമൃതം വിഷം കേട്ടിട്ടില്ലേ?
അല്ല, കുറച്ചുകൂടി കൂടുതൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്.
പിന്നെ ഈ വിനയ വിനയന്റെ ഒരു കോമഡീന്റെ ഒരു ടൈമിങ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അത്
അടിപൊളിയായിരുന്നു. വിനയുടെ കോമഡി ഫസ്റ്റ് ക്ലാസ് ആയിരുന്നു.
അത് ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ പ്രേക്ഷകർ ഇത് ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷ.
തീർച്ചയായിട്ടും അത് പ്രേക്ഷകരെന്നല്ല, ഞങ്ങൾ ആദ്യം ഏറ്റെടുത്തിരുന്നു ലൊക്കേഷനിൽ വെച്ചിട്ട്. പിന്നെ അത് പ്രേക്ഷകരിലേക്ക് തീർച്ചയായിട്ടും പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും വരുന്നത് എൻജോയ് എന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പായിരുന്നു.
ഈ എഴുപതോളം ആർട്ടിസ്റ്റുകളുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതൊരു ബിഗ് ബഡ്ജറ്റ് സിനിമ തന്നെയല്ലേ?
തീർച്ചയായിട്ടും എഴുപതോളം ആർട്ടിസ്റ്റ് ഇതിനകത്തുണ്ട് ഈ സിനിമയ്ക്കകത്ത്. ഇപ്പോൾ ഒരു ഒരു ഗ്രാമം എന്ന് പറയുന്നത് നമ്മളാ ആ ഗ്രാ ഗ്രാമത്തിലുള്ള ആളുകളെ മു- മുഴുവൻ, അതായത് തിയേറ്ററൊക്കെ ചെയ്യുന്ന ആളുകളെ നേരത്തെ ട്രെയിനിങ് ഒക്കെ കൊടുത്ത് അവരെ താമസിപ്പിച്ച് അ- അവരെ എന്താ പറയുക, ആ സിനിമയുടെ ത്രൂ ഔട്ട് എല്ലാവരും ഉണ്ട് അവിടെ. അപ്പോൾ ആ നാട്ടുകാർ, ഇപ്പോൾ ചായക്കടക്കാരനാണെങ്കിലും എല്ലാവരും ഒരു ഗ്രാമത്തിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാവരും ഈ സിനിമയ്ക്കകത്തുള്ള ആർട്ടിസ്റ്റായിട്ട് തന്നെയാണ്.
സണ്ണിച്ചേട്ടാ, ഇപ്പൊ ഈ സിനിമ കണ്ടതിൽ കുറെ പേര് പറഞ്ഞ് ആ, എന്താണ് അപ്പൻ പോലെ ഒരു സിനിമ ചെയ്ത ആളുടെ ആ, മജുവിൻ്റെ അടുത്തു നിന്നാണ് ഇങ്ങനൊരു സിനിമ വരുന്നത്. അപ്പൊ ആ ഒരു ഇതെങ്ങനെയായിരുന്നു? രണ്ട് പടത്തിൽ അഭിനയിച്ച ആളാണല്ലോ, അപ്പൊ അതെങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞു?
എങ്ങനെ
അതായത് ആ, അപ്പൻ പോലെ ഒരു സിനിമ, അത്ര സീരിയസ് ആയുള്ള ഒരു സിനിമ ചെയ്ത ഒരു ഡയറക്ടറാണല്ലോ, ആ ഡയറക്ടറിൻ്റെ അടുത്ത് നിന്നാണ് ഇങ്ങനെ ഒരു ഫുൾ കോമഡി ആയിട്ടുള്ള ഒരു സിനിമ വരുന്നത്.
ഫൺ ഫൺ സിനിമ. ആ
അപ്പൊ അതെങ്ങനെയായിരുന്നു രണ്ട് പടത്തിൽ അഭിനയിച്ചുള്ള ഒരു- ഒരാളെന്നുള്ള രീതിയിൽ ആ ഒരു എക്സ്പീരിയൻസ്?
ആദ്യം ചെയ്ത സിനിമയിൽ ഞങ്ങൾ ഒരു കൈൻഡ് ഓഫ് ഫൺ ഫൺ ഫണ്ണൊക്കെ ആയിട്ടുള്ള സിനിമയായിരുന്നു ഞാനും മ- മജു ചെയ്തിട്ടുള്ള സിനിമ. പിന്നെ അപ്പൻ വേറൊരു എൻറ്റയർലി വേറൊരു ഡിഫറെൻറ്റ് ഒരു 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 സിനിമയായി. പിന്നെ ആ സിനിമ ചെയ്യുന്ന സമയത്ത് നമ്മളൊരുപാട് തമാശ, ഡയറക്ടർ നല്ല ഹ്യൂമർ സെൻസ് ഉള്ള ആളാണ്, നല്ല ഹ്യൂമർ സെൻസ് ഉള്ള ആളാണ്. അപ്പോൾ പുള്ളിക്ക് തീർച്ചയായിട്ടും വളരെ ഹ്യൂമറസ് ആയിട്ടുള്ള സ്ക്രീൻ പ്ലേ എഴുതാൻ പറ്റുന്ന ആ, പ- ആ, നമുക്കറിയുന്ന കാര്യമായിരുന്നു. പിന്നെ ഈ ഹ്യൂമർ എങ്ങനെ ആയിരിക്കും എന്നുള്ളതായിരുന്നു പിന്നെ നമ്മളുടെ ഒരു ഒരു എക്സൈറ്റ്മെൻറ്റ്. അപ്പം അത് ഇപ്പോൾ തിയേറ്ററിലിരിക്കുമ്പം ഓരോ സമയത്ത് ആളുകൾ ഇരുന്ന് ചിരിക്കുമ്പോൾ ഓരോ ഓരോ അതിനകത്തുള്ള ഹ്യൂമർ സൈഡെല്ലാം എല്ലാവരും ആക്സെപ്റ്റ് ചെയ്തു. ഓ.